താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്‌കൂളിൽ യു പി വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. കായംകുളം ബി ആർ സിയുടെയും എസ് എസ് കെയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്‌കൂളിൽ യു പി വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു.
നമ്മുടെ ഈ സമഗ്ര ശിക്ഷ കേരളം, നിങ്ങൾക്കറിയാമോ? സമഗ്ര ശിക്ഷ കേരളം എന്ന് പറയുന്ന ആ, ഒരു ഒരു ഗ്രൂപ്പുണ്ട്. അത് എല്ലാ വർഷവും വിവിധതരം പരിപാടികൾ ആവിഷ്കരിച്ച് നമ്മുടെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായിട്ട് ഓരോ വർഷവും ഓരോരോ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മുടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ മാത്രം പ്രോജക്റ്റ് നടത്തിയിരുന്നു. അത് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ അന്നേരം നമുക്ക് സന്തോഷം ഉള്ള- ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിനെ സംസ്ഥാനത്തിൽ ഒന്ന് ഒന്നായിട്ട് തിരഞ്ഞെടുത്തായിരുന്നു. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ് ഇവിടെ അവതരിപ്പിച്ചു. അതിന്റെ അവതരണവും എല്ലാം കഴിഞ്ഞ വർഷം നടന്നതാണ്. ബി ആർ സി തലത്തിൽ വളരെ ഒരു നല്ലൊരു അഭിപ്രായമാണ് അതിനുണ്ടായത്. എന്നാൽ ഈ വർഷം ഈ സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാനത്തിലെ എല്ലാ വിദ്യാലയത്തിലെ കുട്ടികളെയും മുഴുവൻ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രോജക്റ്റാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതാണ് സയൻസ് ഫെസ്റ്റ്. അതാണ് ഇന്ന് നമ്മുടെ സ്കൂളിൽ നട ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികളെ എല്ലാവരെയും നമ്മുടെ ഈ യോഗ ഈ ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ പ്രിയ വിദ്യാർത്ഥികളോടുള്ള ആ, പിന്നെ നിങ്ങളുടെ ആ ഒരു ഉത്സാഹത്തോടെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അതുപോലെ ഇന്ന് പെട്ടെന്ന് തന്നെ ഇതെല്ലാം തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ആ, പാഠഭാഗവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് കൂടുതൽ പരീക്ഷണങ്ങളൊന്നും കാണത്തില്ല. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷണങ്ങളും പ്രോജക്റ്റുകളുമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ന- ഈ പാഴായി പോകുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉണക്കി സൂക്ഷിക്കാം, ആ, ഉപ്പിലിട്ട് സൂക്ഷിക്കാം, അച്ചാറുകളാക്കാം, ജാമുകളാക്കാം. അതാണിത്.
സത്യത്തിൽ ഇത് കാണുമ്പോൾ വളരെ ആവേശം തോന്നും. ഞാനിന്ന് പി ടി എയുടെ P T A executive P T എയുടെ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ചൊരു വാർത്ത രാവിലെ കണ്ടു. അപ്പൊ ഞാൻ കരുതിയത് ഒരുപക്ഷെ മേളയിൽ പ്രദർശിപ്പിച്ച ഐറ്റങ്ങൾ സ്കൂളിൽ കുട്ടികളെ കാണിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ അവതരിപ്പിക്കുന്നു എന്നാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ ഇത്രത്തോളം വിപുലവും മനോഹരവുമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് നടത്താതെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു വലിയ നഷ്ടം തന്നെയാണ്. കാരണം യു പി എസ് വരെയുള്ള കുട്ടികൾ ഈ നിസ്സാര സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വരാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ നടത്താതിരുന്നത് വലിയൊരു നഷ്ടം തന്നെ ആയിരുന്നു. കാരണം അവരിൽ അന്തർലീനമായിട്ടുള്ള ആ ശാസ്ത്ര അഭിരുചികൾ വളർത്തിക്കൊണ്ടുവരാനും ഇതിൽ എത്ര പേര് ചിലപ്പം നമുക്കറിയാൻ പറ്റുന്നില്ല, വല്ല ഐസക് ന്യൂട്ടനോ ആൽബർട്ട് ഐൻസ്റ്റീനോ പോലെയൊക്കെ ലോകം അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരാകേണ്ട കുരുന്നുകൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ അവരിൽ അന്തർലീനമായിട്ടുള്ള ആ ശാസ്ത്ര അഭിരുചികൾ വളർത്തിക്കൊണ്ടുവരുവാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ വളരെ പ്രചോദനമാണ്. ഇത് വളരെയേറെ.
അഭിനന്ദിക്കപ്പെടേണ്ട ഒന്നാണ്.
കായംകുളം ബി ആർ സിയുടെയും എസ് എസ് കെയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. വ്യത്യസ്തമായ നിരവധി പരീക്ഷണങ്ങൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. യു പി വിഭാഗം വിദ്യാർത്ഥികളായ ആർ ഹരികേശവ്, കീർത്തന ആർ പ്രദീപ്, ധ്യാൻ അജിത്ത് എന്നിവർ ശാസ്ത്ര പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ശാസ്ത്രോത്സവം സ്കൂൾ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president S Shah Jahan അധ്യക്ഷനായി. ഹെഡ് മാസ്റ്റർ എ എൻ ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. P T A vice president Ratheesh Kumar Kailasam, deputy H M Safeena B V, മാതൃസംഗമം convener Faseela Begum, B R C coordinator Shahida, senior അധ്യാപകരായ ടി ഉണ്ണികൃഷ്ണൻ, എസ് അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. സയൻസ് ക്ലബ് കൺവീനർ ശാന്തി തോമസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി എസ് ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. C D net news, Charummood.